നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആ പറഞ്ഞതിൽ അഭിമാനമെന്ന് പന്ന്യന്റെ ചാട്ടുളി. തെരുവ് പ്രസംഗമെന്ന് ആക്ഷേപിച്ചതിന് പിണറായിക്ക് പന്ന്യന്റെ മറുപടി. എ കെ ജി പാർട്ടി വളർത്തിയത് തെരുവ് പ്രസംഗങ്ങളിലൂടെ. തന്റെ പദവിയിൽ എങ്ങനെയിരിക്കണമെന്ന് പിണറായിയോട് ആലോചിക്കാം. കോൺഗ്രസുമായി ബന്ധമുണ്ടാക്കുന്നതിൽ ആരും മോശക്കാരല്ലെന്നും പന്ന്യൻ. സർക്കാരുമായി സി പി ഐ സമരത്തിന് തന്നെ. ബാർക്കോഴ ആരോപണത്തിൽ മാണി രാജിവയ്ക്കണമെന്ന് പന്ന്യൻ. വേണ്ടത് ജുഡീഷ്യൽ അന്വേഷണം. ഉമ്മൻചാണ്ടിയുടേത് കോഴ സർക്കാർ. നാടിന്റെ സ്ഥിതി പരമദയനീയം. ജനങ്ങളെ നോക്കാതെ സർക്കാർ വരുമാനമുണ്ടാക്കാനുള്ള വഴി മാത്രം തേടുന്നു. മന്ത്രിമാർ കോഴ അലങ്കാരമായി സ്വീകരിക്കുന്നുവെന്നും പന്ന്യൻ. ഉമറിന് തൊട്ടരികെ വെടിമുഴക്കം. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വസതിക്കു സമീപം വെടിവയ്പ്. കാവൽ നിന്നിരുന്ന ബി എസ് എഫ് ജവാനാണ് വെടിവെച്ചത്. ചോദ്യം ചെയ്യൽ തുടരുന്നു. അതേസമയം കാശ്മീരിലെ പുഞ്ച് സെക്ടറിൽ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാക് വെടിവയ്പ്. വെടിനിർത്തൽ കരാർ വെറുതെ. പാക് സേനയുടെ ആക്രമണം പ്രകോപനമില്ലാതെ. ശബരിസവിധം ശരണസാന്ദ്രം. വൃശ്ചികം പിറന്നു. മണ്ഡലകാല പൂജകൾക്ക് ശബരിമല നട തുറന്നു. പുലർച്ചെ നാലിന് പുതിയ മേൽശാന്തി ഇ എൻ കൃഷ്ണദാസ് നമ്പൂതിരിയാണ് നട തുറന്നത്. കിഴക്കേ മണ്ഡപത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡല പൂജകൾക്കും തുടക്കം. പമ്പയും സന്നിധാനവും തീർത്ഥാടക തിരക്കിൽ. സുരക്ഷ ശക്തം. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. KAUMUDY ടി വിയിൽ ഇനി താരപ്പകിട്ടുമായി ജയന്തി ചേരുന്നു. നമസ്കാരം.